അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
LDF Chelakkara നിയോജക മണ്ഡലം കൺവെൻഷൻ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു.
ആലത്തൂർ മണ്ഡലത്തിൽ പാർലമെന്റ് LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ രാധാകൃഷ്ണന്റെ വിജയത്തിനായി chelakkara അസംബ്ലി നിയോജക മണ്ഡലം കൺവെൻഷൻ chelakkara MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഇടതുപക്ഷ ഗവൺമെന്റിനെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന നിലയിലേക്ക് കേന്ദ്രത്തിന്റെ സഹായത്തോടെ UDF പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷം, 7 വർഷം കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് നൽകാനുള്ള സഹായം വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. 1,07,600 കോടി രൂപ കഴിഞ്ഞ 7 വർഷം കേരളത്തിന് ലഭിക്കേണ്ടതില്ല. 2022 മുതൽ 57,600 കോടിയുടെ കുറവാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്. ഈ 3.5 കോടി മലയാളികൾക്ക് ലഭിക്കേണ്ടുന്ന പണമാണ്. ജനസംഖ്യാനുപാതികമായി ഫൈനാൻസ് കമ്മീഷൻ തീരുമാനിക്കുന്ന പണം 10-ാം പദ്ധതിയിൽ 3.82% ഉണ്ടായിരുന്നത് 1.92% കുറച്ചു. 2%. 2% എന്ന് പറഞ്ഞാൽ 23,000 കോടിയാണ്. 23,000 കോടി കടമെടുക്കാനുള്ള പരിധി കേരളം വെട്ടിക്കുറച്ചു. 18,000 കോടി കേന്ദ്രം കേരളത്തിന്റെ പരിധി വെട്ടിക്കുറച്ചോടുകൂടി നമുക്ക് കുറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ പെൻഷൻ കൊടുക്കുന്ന പദ്ധതിയെല്ലാം അവസാനിപ്പിക്കണം. ആ പെൻഷൻ ഫണ്ട് നിങ്ങളുടെ കടബാധ്യതയായി ഞങ്ങൾ മാറ്റിയിരിക്കുന്നു. അതിനൊപ്പമാണ് UDF, അതിനൊപ്പമാണ് BJP. 2016 ഇടതുപക്ഷ ഗവൺമെന്റ് വരുമ്പോൾ 18 മാസത്തെ പെൻഷൻ കൊടുക്കാനുണ്ടായിരുന്നു. അതിനു മുമ്പുള്ള ഉമ്മൻചാണ്ടി ഗവൺമെന്റ്, അന്ന് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് 600 രൂപ പെൻഷൻ 18 മാസം കൊടുത്തില്ല. ആ 18 മാസവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോഴാണ് ആ പണം കൊടുക്കുന്നത്. എന്നാൽ ആ പണം കൊടുക്കുക മാത്രമല്ല, ആ 600 1600 ആക്കുകയാണ് ചെയ്തത്. എല്ലാ മാസവും വീടുകളിൽ എത്തിച്ചു കൊടുത്തു. ക്രിസ്മസിനും റംസാനും ഓണത്തിനുമെല്ലാം 2 മാസത്തെ നേരത്തെ. അങ്ങനെ 2023 സെപ്റ്റംബർ വരെ കൊടുത്തില്ലേ? ആരാണ് പദ്ധതിയെ തടഞ്ഞത്? കോൺഗ്രസും BJPയും അല്ലേ? നിങ്ങളല്ലേ പെൻഷൻ ഫണ്ടിനെ തകർത്തത്?
കോൺഗ്രസിന്റെ പഴയ അനുഭവം ഉണ്ടല്ലോ. ശ്രീ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അന്നുണ്ടായിരുന്ന നാമമാത്രമായ പെൻഷൻ 2 വർഷം നിങ്ങൾ കൊടുത്തില്ലല്ലോ. 24 മാസമാണ് നിങ്ങൾ കൊടുക്കാതിരുന്നത്. കോൺഗ്രസിന്റെ ഗവൺമെന്റ് വരുന്ന ഒരു സന്ദർഭത്തിലും ഒരു റുപ്യ പോലും പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ല നിങ്ങൾ. 980-ൽ കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കാൻ സഖാവ് നയനാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് തീരുമാനിക്കുമ്പോൾ അന്നത്തെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് സാക്ഷാൽ കെ കരുണാകരൻ നിയമസഭ ബഹിഷ്കരിച്ചു പോവുകയാണ്. അന്ന് കോൺഗ്രസ് പറഞ്ഞത് ഇത് രാജ്യത്തിന്റെ സംസ്ഥാനത്തിന്റെ ഖജാന കട്ടുമുടിക്കാനുള്ള സഖാവ് നയനാരുടെ ഏർപ്പാടാണെന്നാണ്. ആ കോൺഗ്രസ് ഇപ്പൊ പറയുന്നത് പെൻഷൻ 2 മാസം 3 മാസം കൊടുക്കുന്നില്ല. കോൺഗ്രസിന്റെ ഔദാര്യത്തിലല്ല പെൻഷൻ കൊടുത്തത്. ഞങ്ങൾ ഈ കേരളത്തിലെ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള പാവപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന ഗവൺമെന്റ് ആയതുകൊണ്ടാണ് ആ പെൻഷൻ പദ്ധതി അവസാനിപ്പിക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞത്. അത് അവസാനിപ്പിക്കാൻ സാധ്യമല്ല എന്ന നിലപാടാണ് ഇടതുപക്ഷ ഗവൺമെന്റ് എടുത്തത്.
CPI Chelakkara മണ്ഡലം സെക്രട്ടറി ശ്രീകുമാരൻ അധ്യക്ഷനായിരുന്നു. LDF Chelakkara മണ്ഡലം കൺവീനർ PA Babu, CPI Thrissur ജില്ലാ secretary KK Valsaraj, LDF Alathur parliament മണ്ഡലം secretary CK Rajendran, Kerala Congress M Thrissur ജില്ലാ സെക്രട്ടറി ഷാജി ആനിത്തോട്ടം, NCP സംസ്ഥാന general secretary advocate Ravi K Marar, Janata Dal S ജില്ലാ secretary PI Rappai, Kerala Congress B Thrissur ജില്ലാ president Shaiju Basheer, secretary Balan Kanimangalam, RJD Thrissur ജില്ലാ സെക്രട്ടറി PG Krishnankutty, INL ജില്ലാ സെക്രട്ടറി അലി അമ്പലത്ത്, CPIM ജില്ലാ secretariat member KV Nafeesa, CPIM Chelakkara area secretary K Nandakumar, Chelakkara നിയോജക മണ്ഡലം secretary KK Muraleedharan, Kunnamkulam MLA AC Moideen, saint George Yakobaya പള്ളിയിലെ ഫാദർ കുര്യാക്കോസ് വൈദ്യൻപറമ്പിൽ, കലാമണ്ഡലം ഹൈമാവതി ടീച്ചർ, സിനിമാ സംവിധായകൻ MG Sasi Mullurkara, Muhammad Ali Saqafi, ഭാരവാഹികളായ ദീപ S Nair, KR Sathyan, KS Dinesh, Jolly Augustine, Maya teacher, MK Padmaja, general secretary KK Muraleedharan, സെക്രട്ടറിമാരായ EN Vasudevan, KP Umashankar, KP Radhakrishnan, M Sulaiman, KM Ashraf, PA Babu എന്നിവർ കൺവെൻഷനിൽ പങ്കെടുത്തു.
ഇങ്ങനെ നമ്മുടെ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ രണ്ടാം തരം പൗരന്മാരായി ഒന്നാമത്തെ മതവിഭാഗമായ ഹൈന്ദവർക്ക് വിധേയപ്പെട്ട് ജീവിക്കേണ്ട രാജ്യമായി നമ്മുടെ രാജ്യം മാറണം. ഹൈന്ദവർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവർ അതിൻ്റെ ഭാഗമേ അല്ല. സവർണ ഹൈന്ദവാധിപത്യത്തിന് കീഴിലുള്ള മനുവാദത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു മതരാഷ്ട്രമാണ് RSS ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അത്തരമൊരു രാഷ്ട്രം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 2025-ൽ RSS രൂപീകൃതമായി 100 വർഷം തികയുമ്പോൾ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി ഞങ്ങൾ പരിവർത്തനം ചെയ്യും. ഈ പ്രഖ്യാപനമാണ് ഇപ്പോൾ നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പം അതുകൊണ്ട് അത്തരം നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന നമ്മുടെ ഭരണഘടനയും നമ്മുടെ ദേശീയ പ്രസ്ഥാനം രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ നൽകിയിട്ടുള്ള എല്ലാ പൗരന്മാരെയും തുല്യനീതി ലഭ്യമാകുന്ന കാഴ്ചപ്പാടിനെ തന്നെ ഇല്ലാതാക്കുകയാണ് ഇത്തരം ഒരു പ്രവർത്തനത്തിലൂടെ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അതിനെ തടയാൻ ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിൻ്റെയും സമത്വവാദത്തിൻ്റെയും പുരോഗമന ആശയങ്ങളുടെയും പക്ഷത്ത് നിന്നുകൊണ്ട് ആ ഒരു ആശയത്തെ നമ്മുടെ രാജ്യത്ത് ബദലായി ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് ആയി ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് കാണാൻ വേണ്ടി കഴിയണം.
CCV news, Chelakkara.